ആദ്യമായിട്ട് മലയാള സിനിമയിൽ ബ്രിട്ടീഷ് രാജാവ് അഭിനയിച്ചിട്ടുണ്ട്.
അവന് മാന്നാർമത്തായിലെ ഇന്നസെന്റിന്റെ അവസ്ഥ.
ആ ഒരു കുഞ്ഞിന്റെ അമ്മയാണ്, പൊടിക്കുഞ്ഞിന്റെ പൊടിക്കുഞ്ഞിന്റെ
ആ ആ പൊടിക്കുഞ്ഞ്.
ഉക്രൈൻ റഷ്യ യുദ്ധം മലയാള സിനിമയെ ബാധിക്കുമോ?
ബാധിക്കില്ല എന്നായിരിക്കും എനിക്ക് പറയാനുള്ളത്.
ആ പക്ഷെ ഞങ്ങളെ ബാധിച്ചു.
പക്ഷെ ഞങ്ങളെ ബാധിക്കും.
പക്ഷെ ബാധിച്ചിട്ടുണ്ട്.
ആറ് മണി, ഏഴ് മണി, എട്ട് മണി, രാത്രി ഒമ്പത് മണി ആയാലും സൂര്യൻ ഇങ്ങനെ നിൽക്കുന്ന കാണാം.
സമ്മറിൽ.
സമ്മറിൽ
ഞങ്ങളിങ്ങനെ ചോദിക്കുന്നു, ബിനു ചേട്ടാ നാളെ എപ്പോഴും ഒരു ഷൂട്ടാണ്, അത് ലൈറ്റ് പോകുമ്പോൾ നിർത്താടാ പാക്കപ്പ് ചെയ്യാം എന്ന് പറയും.
ലൈറ്റ് പോകുമ്പോൾ നിർത്താ.
ലൈറ്റ് എപ്പോഴാണ് പോകുന്നത്? ഒമ്പതരയ്ക്ക്.
പതിനൊന്ന് മണി.
രാത്രി സൂര്യനൊക്കെ ഞാൻ നോക്കി കുറേ പറഞ്ഞു ഒന്ന് പൊക്കൂടെ വെച്ചിട്ടാണ് ഞങ്ങള്.
ബിഗ് ബെന്നിന്റെ വിശേഷങ്ങളുമായി ടോക്കീസിൽ എനിക്കൊപ്പം ഉള്ളത് സംവിധായകൻ ബിനോ അഗസ്റ്റിൻ, aditi ravi ആൻഡ് anu mohan. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
Big Ben ആണ് വിശേഷം. അപ്പം ഈ പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ big ben? ആരാണ് big Ben?
Big Ben എന്ന് പറയുന്നത് ലണ്ടനിലെ ഒരു ക്ലോക്ക് ടവറാണ്. ആക്ച്വലി ഒരു മെയിൻ ഐക്കണാണ് ലണ്ടൻ.
ഓക്കെ,
ലണ്ടൻ കാണാൻ കാണാൻ വരുന്ന എല്ലാവരും അതിന് മുന്നിൽ ഒരു സെൽഫി എടുക്കുക, ആ ഒരു ടൂറിസ്റ്റ് മെയിൻ സ്പോട്ടാണ്. അത് ഒരു ക്ലോക്കാണ്. അപ്പം ഈ സിനിമയ്ക്ക് ആ പേരിടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് സമയമായിട്ട് അഭേദ്യമായൊരു ബന്ധമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പേരിട്ടിരിക്കുന്നത്.
ശരി. പൂർണ്ണമായും വിദേശത്ത് ചിത്രീകരിച്ചൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു എണ്ണം പറഞ്ഞ മലയാള സിനിമകളേ ഉള്ളൂ ഇതുപോലെ വിദേശത്ത് കംപ്ലീറ്റ് ആയിട്ട്, കംപ്ലീറ്റ് എന്നല്ല എങ്കിലും ഒരു ചിത്രീകരണം നടന്നിട്ടുള്ളത്. അപ്പം അതിൽ ഒരു ഒരു സിനിമയും കൂടിയാണ് ഈ ബിഗ് ബെൻ ആയിട്ട് വരുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഒരു ലണ്ടൻ പശ്ചാത്തലമായിട്ട് ബിഗ് ബെൻ ഒരുക്കാനുള്ളൊരു റീസൺ?
ആദ്യമേ പറയാം, ഇത് പൂർണ്ണമായിട്ടല്ല, ഒരു എയ്റ്റി പെർസെൻ്റ് ആണ് ലണ്ടൻ ഷൂട്ടിങ്. ലണ്ടനിൽ മാത്രമല്ല, ഡബ്ലിൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അയർലൻഡ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ കൊച്ചിയുണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, ബോംബെ ഉണ്ട്, അങ്ങനെ കുറേ ലൊക്കേഷൻ കുറേ ലൊക്കേഷനുകളുണ്ട്. പിന്നെ ലണ്ടൻ ചൂസ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ലണ്ടനിൽ നടന്നൊരു ഇൻസിഡൻ്റാണ്, അതിനെ ബേസ് ചെയ്തുണ്ടാക്കിയ ഒരു സിനിമയാണ്. രണ്ടായിരത്തി പത്തിൽ അവിടെ നടന്നൊരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്ത് ആ മെയിൻ പ്രൈം കണ്ടൻറ്റ് മാത്രം അത് വെച്ചുകൊണ്ട് ബാക്കി ഒരു സിനിമയ്ക്ക് ആവശ്യമായ എല്ലാ ചേരുവകളും ചേർത്ത് മേക്ക് ചെയ്തൊരു സിനിമയാണ്. അത് ലണ്ടനിലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട്
ഓക്കെ.
നമുക്ക് പെർഫോം ചെയ്യാൻ പെർഫോം ചെയ്യാനുള്ളൊരു സാധ്യത ഈ സിനിമയ്ക്കകത്തുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന പ്രൊജക്റ്റിൽ ഏറ്റവും നല്ലത് ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും ചിന്തിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ വന്ന പ്രൊജക്റ്റിൽ ഏറ്റവും നല്ലൊരു പെർഫോമൻസിന് സാധ്യതയുള്ള അല്ലെങ്കിൽ നല്ല ടീം വർക്ക് അതിനൊക്കെ സാധ്യതയുള്ളൊരു സിനിമയായിരുന്നു. അതുകൊണ്ടാണ് ഈ സിനിമ ചൂസ് ചെയ്തത്.
ഞാൻ ഈ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ബിനു ചേട്ടൻ എന്നെ വിളിക്കുന്നതും ഞങ്ങൾ ഈ കഥ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം ഫോണിൽ കൂടെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് സ്ക്രിപ്റ്റ് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. സ്ക്രിപ്റ്റ് വായിച്ചു. ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഈ പറയുന്ന പോലെ ഭയങ്കര ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഒരു സബ്ജക്റ്റ് അത് സംസാരിക്കുന്നത്. അത് അങ്ങനെ മലയാളം സിനിമയിൽ വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു ജോണറിലുള്ളതോ ആ ഒരു കഥാപശ്ചാത്തലം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ എൻ്റെ വളരെ ഒരു സെൻട്രൽ ക്യാരക്ടർ ആകുമ്പോൾ അത് എല്ലാ ഇമോഷനിലൂടെയും കടന്നു പോകുന്ന പല വേരിയേഷൻസുള്ള ക്യാരക്ടർ ക്യാരക്ടറാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് എന്നെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ പോകെ പോകെ ഞങ്ങൾ ആദ്യം ഒരേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ സിനിമ ഓൺ ആവുന്നതും ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് രണ്ടര വർഷത്തോളം ഞങ്ങൾ സ്ഥിരം കോൺടാക്റ്റിലുണ്ട്, ഞാനും ബിനോജാനും. അപ്പോൾ പല ക്രൂഷ്യൽ പോയിന്റിലും നമുക്കിത് ഇപ്പോൾ ഡ്രോപ്പ് ചെയ്യണോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ? അപ്പം അന്ന് മുതൽ ബിനോയ് ചേട്ടനൊരു വലിയൊരു ഒരു സ്ട്രോങ് ഡിസിഷൻ ഉണ്ടായിരുന്നു, ഇത് നമ്മളെപ്പോൾ ചെയ്താലും ഇതൊരു നല്ല സിനിമയായിട്ട് അതിനകത്ത് കോംപ്രമൈസ് ചെയ്യാതെ ഈ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള എല്ലാ ടെക്നിക്കലാണെങ്കിലും ആക്ടേഴ്സിൻ്റെ സൈഡിലാണെങ്കിലും ലൊക്കേഷൻ വൈസ് ആണെങ്കിലും അത് അവൈലബിൾ ആവുന്ന എപ്പോഴാണോ അപ്പം ഷൂട്ട് ചെയ്യാം എന്നുള്ളൊരു ധാരണ ഞങ്ങൾ തമ്മിൽ ആദ്യമേ ഉണ്ടായി. അപ്പം അത് ഭയങ്കര ഒരു പോസിറ്റീവ് ഫാക്ടറായിരുന്നു.
വലിയ സ്റ്റാർ കാസ്റ്റ് ഉള്ളൊരു ഫിലിം അല്ലെങ്കിൽ പോലും ഈ പറഞ്ഞത് വെച്ചിട്ട് ഒരുപാട് ബഡ്ജറ്റ് ഏറിയ ഒരു ചിത്രമാണ് big ben എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ആ, താങ്കളൊരു പ്ര- പ്രവാസി മലയാളിയാണ്. അപ്പം ആ, ലണ്ടൻ തിരഞ്ഞെടുക്കാനുള്ള റീസൺ അത് തന്നെയായിരുന്നു. പത്തിരുപത് വർഷത്തോളമായിട്ട് ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ ഒരു മലയാളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിചിതമായ സ്ഥലമാണ്. പക്ഷേ എങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടേറിയതായിരുന്നു അവിടെയുള്ളൊരു ചിത്രീകരണം ഇത്രയും സ്റ്റാർസിനെ വെച്ച്? ആ, എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് ദിവസങ്ങൾ എടുത്തിട്ടുണ്ട് അവിടെ ചിത്രീകരണം നടക്കാനായിട്ട്.
ഡെഫിനറ്റ്ലി കുറേയധികം ദിവസങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് വന്ന എല്ലാവരുടെയും ഒരു സെൻട്രൽ പോയിന്റ് അല്ലെങ്കിൽ മോസ്റ്റ് റിലയബിൾ പേഴ്സൺ ഞാനാണ്, എന്ത് സംഭവിച്ചാലും.
അതെ,
അപ്പം അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം ഇടയ്ക്ക് പോകുന്ന വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയുടെ ടയർ പഞ്ചറാകുക. അപ്പം ഫസ്റ്റ് കോൾ
മാന്നാർമത്തായിലെ ഇന്നസെന്റിൻ്റെ അവസ്ഥ
ഫസ്റ്റ് കോൾ എനിക്കായിരുന്നു. അപ്പം എനിക്കത് സോർട്ട് ചെയ്യാൻ പോകണം.
ഫുൾ കുരിശുകളെ കൊണ്ട്.
അല്ലേ?
കുറേ ഇഷ്യൂസ് ഉണ്ടായത് പടത്തിന്. അപ്പം ഉക്രൈൻ റഷ്യ യുദ്ധം മലയാള സിനിമയെ ബാധിക്കുമോ? എന്താ ശ്രീലക്ഷ്മിക്ക് എന്ത് തോന്നുന്നു?
ബാധിക്കില്ല എന്നായിരിക്കും എനിക്ക് പറയാനുള്ളത്.
ആ, പക്ഷെ ഞങ്ങളെ ബാധിച്ചു.
പക്ഷെ ഞങ്ങളെ ബാധിച്ചു.
പക്ഷെ ബാധിച്ചിട്ടുണ്ട്.
ആഹാ.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവരുടെ ഫസ്റ്റ് ടൈം ഈ സിനിമ പ്ലാൻ ചെയ്തപ്പോൾ ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വിസയ്ക്ക് അപ്ലൈ ചെയ്തതാണ്.
ഓ.
ആ.
എല്ലാവരുടെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ടെക്നീഷ്യൻസിന് വിസ ആദ്യം കിട്ടി, ആർട്ടിസ്റ്റുകളുടെ വിസ വരുന്നില്ല.
ആഹാ.
ആറ് മാസം കഴിഞ്ഞ് ഈ ടെക്നീഷ്യൻമാരുടെ വിസ എക്സ്പയർ ആകാൻ രണ്ടാഴ്ച മുമ്പാണ് ആർട്ടിസ്റ്റിൻ്റെ വിസ വരുന്നത്.
ആഹാ.
അപ്പോഴത്തേക്ക് അവിടെ വിൻ്ററായി. അപ്പം എന്ത് ചെയ്യണം? അനുവിനടുത്ത വിലായത്തത്തെ പടം കയറുന്നു, അത് ബിസി ആകുന്നു. ഭയങ്കര ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതെങ്ങനെ ഓവർകം ചെയ്യുന്നുള്ളത്. അവസാനം എനിക്കത് ഡ്രോപ്പ് ഡ്രോപ്പ് ചെയ്യേണ്ടത്. കാരണം യു കെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വിൻ്റർ ആയി കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുമ്പം
യു കെയിലെ വെതർ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, എപ്പോഴാണ് തണുപ്പ് വരുന്നത്, എപ്പോഴാണ് മഴ വരുന്നത്, ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. പത്ത് മണിയാവും സൂര്യൻ ഉദിക്കുമ്പം, മൂന്നാകുമ്പോൾ
അപ്പം
ആ.
സൂര്യൻ പോയി. ആകെ ഡേ ലൈറ്റ് കിട്ടുന്ന അഞ്ച് മണിക്കൂർ. അപ്പം ലെങ്ത് കൂടും. അപ്പോൾ അത് കാരണം അത് ഡ്രോപ്പ് ചെയ്തിട്ട് വീണ്ടും ഫ്രഷ് വിസയ്ക്ക് എടുത്തു. അപ്പം അത്രയും ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് പേരുടെ വിസയ്ക്ക് അപ്ലൈ ചെയ്ത പൈസ, സ്പോൺസർഷിപ്പ്, സി ഒ എസ്, അങ്ങനെ കുറേ ഫോർമാലിറ്റി ഉണ്ട്. അതെല്ലാം
ഉം ഉം ഉം.
പിന്നെ നമുക്ക് ചെറിയ സങ്കടം തോന്നുന്ന ഇവിടെ നാട്ടിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ലൈറ്റ് പോകുന്നൊരു കേസൊക്കെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ആറ് മണിയാകുമ്പോൾ ഇവിടെ ഇരുട്ടാവും.
ഉവ്വ്.
അവിടെ അങ്ങനെയല്ല, ആറ് മണി ഏഴ് മണി എട്ട് മണി രാത്രി ഒമ്പത് മണി ആയാലും സൂര്യൻ ഇങ്ങനെ നിൽക്കുന്ന കാണാം.
സമ്മറിൽ സമ്മറിൽ
ആഹാ.
സമ്മറിൽ കേട്ടോ, സമ്മറിൽ
സമ്മറില്
ഞങ്ങളിങ്ങനെ ചോദിക്കുന്നു, പിന്നെ ചേട്ടാ നാളെ എപ്പോഴും ഒരു ഷൂട്ടാണ്, അത് ലൈറ്റ് പോകുമ്പോൾ നിർത്താടാ പാക്കപ്പ് ചെയ്യാം എന്ന് പറയും.
ലൈറ്റ് പോകുമ്പോൾ നിർത്താ.
ലൈറ്റ് എപ്പോഴാണ് പോകുന്നത്? ഒമ്പതരയ്ക്ക്.
പതിനൊന്ന് മണി
രാത്രി രാത്രി പത്ത് മണി, നമ്മുടെ ഇവിടുത്തെ രാത്രി പത്ത് മണി അവിടെ ഞാൻ കാണുമ്പോൾ ശരിക്കും, ആ, അല്ല അവിടുത്തെ രാത്രി പത്ത് മണി എന്ന് പറയുന്നത് രാ- ആ, സൂര്യൻ ഇങ്ങനെ
അതെ, നമ്മുടെ
പകൽ ടൈമാണ്.
ഉദിച്ച് നിൽക്കുമായിരിക്കും.
ആഹാ.
നമുക്ക് തന്നെ അവസാനം സൂര്യനൊക്കെ ഞാൻ നോക്കി കുറേ പറഞ്ഞു ഒന്ന് പൊക്കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട് ഞങ്ങള്.
പണിയെടുപ്പിച്ചിട്ടുണ്ട് രാവും
പണിയെടുപ്പിച്ചിട്ടുണ്ട്.
പണി പിടിച്ചിട്ടുണ്ട്.
പകലെന്നുള്ള പോലെ. രാവില്ലാത്ത കാരണം കൊണ്ട് പകലും.
ആ സമ്മർ ആയ കാരണം അങ്ങനെയായിരുന്നു. വിന്റർ നേരെ തിരിച്ചാ.
ആഹാ.
അപ്പം രണ്ട് കോമ്പൻസേറ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ.
ആ.
പിന്നെ മറ്റു മ- സിനിമയ്ക്കും കിട്ടാത്തൊരു ഭാഗ്യം കിട്ടിയെന്ന് കേട്ടു. ആ, രാജാവിന്റെ ചെറിയൊരു പങ്കും കൂടെ ഇതിനകത്ത്,
അതെ, ആദ്യമായിട്ട് മലയാള സിനിമയിൽ ബ്രിട്ടീഷ് രാജാവ് അഭിനയിച്ചിട്ടുണ്ട്.
അവര്
അയ്യോ.
ചെറിയൊരു പോർഷൻ
ചെറിയൊരു പോർഷൻ.
ചെറിയൊരു ചെറിയ പാസിംഗ് ഷോട്ട് കിട്ടി ഞങ്ങൾക്ക്.
അദ്ദേഹം കടന്നു പോകുന്നത്. ആ ഹാ ഹാ
കാരണം ആ സമയത്തൊന്നും ഒരു ഷൂട്ടൊന്നും അവിടെ നടക്കുന്ന
സോങ് ഷൂട്ടിൻ്റെ ഇതല്ല,
സോങ് ഷൂട്ടിന്റെ
കാര്യമല്ല.
സോങ് ഷൂട്ട്
അപ്പം
സോങ് ഷൂട്ട് ഷൂട്ടിങ്ങിൻ്റെ
സോങ് ഷൂട്ടല്ല,
അത്രയും ഒരു ഒരു പ്രഷ്യസ് ഷോട്ടാണ്
അതായിരുന്നു, പക്ഷേ സോങ്ങിനല്ല
സോങ്
നമുക്ക് കിട്ടിയത്.
വന്നിരിക്കുന്നത്.
അതങ്ങനത്തെ
അല്ല വന്നാണ്.
ചെറിയ രംഗത്തിൽ വന്നിട്ടുണ്ടല്ലേ?
ചെറിയ രംഗത്തിൽ പുള്ളി പാസ് ചെയ്ത് പോയപ്പം ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഹാ. അപ്പം അതിഥിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കരിയറിൽ ഒരു പത്ത് വർഷം പൂർത്തീകരിക്കുകയാണ്.
ആ അതെ അതെ അതെ
ആ, വലിയൊരു ജേണി ആയിരുന്നു. ആ, തുടക്കം മോഡലിങ്ങിലൂടെ തുടങ്ങി, ആ, ആ, പിന്നെ എന്താ പറയുക, സിനിമയുടെ ഭാഗമായി.
ആ അതെ
പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട് ഷൂട്ടിംഗ് സെറ്റിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് വെച്ചിട്ട് ആ സിനിമയുടെ ഭാഗമല്ല എന്ന് അറിയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ വന്നിട്ടൊക്കെ ഉണ്ട്.
ഇത്രയും കാലം എന്നിട്ടും സിനിമയിൽ പിടിച്ചു നിർത്തിയൊരു ഫാക്ടർ എന്തായിരിക്കാം?
എനിക്ക് അതിനോടുള്ള ഇഷ്ടമായിരിക്കും സിനിമ. പിന്നെ എനിക്ക് നല്ല പേഷ്യൻസ് ഉള്ള ഒരാളാണ്.
ഉം
അതാണ് ഞാൻ പഠിച്ചത് ഇവിടെ ഈ ഒരു പത്ത് വർഷത്തിൽ. നല്ല ക്ഷമയുള്ള ആളാണ്. അപ്പം പിന്നെ എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാനും ഇഷ്ടപ്പെട്ടാണ് ചെയ്യണം. എനിക്ക് ഏത് വർക്കാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യണം. അല്ലാതെ പത്ത് പേര് പറഞ്ഞിട്ട് അത് നല്ല വർക്കാന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് തോന്നണം നല്ലതാണ്, എനിക്കത് നല്ല, ഞാൻ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഞാൻ എപ്പോഴും ഓപ്റ്റ് ചെയ്യുക.
ആഗ്രഹം. അഞ്ചിന്റെ കേസിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ സീനിയറാണ്
അതെ,
അല്ലേ? ഒരു പത്ത് ഇരുപത് വർഷത്തോളം ചൈൽഡ് ആർട്ടിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ
ക്രോണിക് ബാച്ച്,
ആ അങ്ങനെ അത്ര നോക്കണ്ട.
ഏതാണ്ട് ഒരു
നല്ല പ്രായമുണ്ടെന്ന്.
നല്ല പ്രായമുണ്ട്, വലിയൊരു ലെഗസി ആയിട്ട് വരുന്നു. അപ്പം താരതമ്യേന സിനിമയിലേക്കുള്ള ഒരു എൻട്രി ഈസി ആയിരിക്കാം.
എൻട്രി ഈസി ആയിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ടായിരുന്നു പാട്.
അത് കഴിഞ്ഞിട്ടുള്ള സ്ട്രഗിൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ സ്ട്രഗിളിന്റെ സമയത്ത് ഈ പറഞ്ഞ പോലെ ആ ലെഗസി ഒരു ഭാരമായിട്ട് വരുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? ലൈക്ക്
ഉണ്ട് ഉണ്ട്. ഞാൻ തുടങ്ങിയ സമയത്തൊക്കെ അത് എൻ്റെ ചിന്താഗതിയുടെ കുഴപ്പമാണ്. നമ്മൾ തുടക്ക സമയത്ത് സിനിമകളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോഴും എവിടെ ചെന്നാലും അപ്പൂപ്പൻ മുതലുള്ള കഥകളാണ് പറയുന്നത്. അപ്പൂപ്പനും അമ്മയും അച്ഛനും ചേട്ടനും അമ്മാവനൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ അവരുടെ സൗഹൃദങ്ങളും അവരുടെ ചെലവഴിച്ച സമയങ്ങളൊക്കെ പറയും, അവർ ചെയ്ത സിനിമകളുടെ എക്സ്പീരിയൻസ് പറയും. അപ്പോൾ ഒരു ടെൻഷനാണ് സത്യം പറഞ്ഞാൽ, അവർ ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ഞാൻ ഒരു കോട്ടം തട്ടിക്കോ എന്നുള്ളൊരു ടെൻഷൻ ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി ഈ ഒരു എൻട്രി കഴിഞ്ഞിട്ട് എനിക്കൊരു ഞാനൊരു നാല് വർഷത്തോളം യൂട്യൂബ് റൂട്ടേഴ്സ് എന്ന സിനിമയ്ക്ക് ശേഷം ചെയ്തിട്ടില്ല. അത് നല്ല സിനിമകൾ വരാത്തത് കൊണ്ടാണ്, വന്ന സിനിമകൾ ഇഷ്ടപ്പെടാത്തതും. അപ്പം എല്ലാം കൊണ്ടും ഒരു നാല് വർഷത്തോളം എനിക്ക് വലിയൊരു ബ്രേക്ക് വന്നു. അപ്പോൾ മനസ്സിലായി നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു ഒരു ആ അങ്ങനത്തെ ചിന്തകളൊക്കെ മാറ്റി നിന്നാലേ കാര്യമുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ആ ഒരു വലിയൊരു ഭാരം മനസ്സിൽ തോന്നാറില്ല.
ഈ ലവ്ലി എന്നല്ലേ കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞത്?
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഒരു അം- ഒരു കുഞ്ഞിന്റെ അമ്മയാണ്.
ആ ഒരു സോറി, ആ ആ പൊടി കുഞ്ഞ്
അപ്പം പൊടിക്കുഞ്ഞിന്റെ പൊ- പൊടിക്കുഞ്ഞിന്റെ
കുഞ്ഞുകുട്ടിയുടെ
കുഞ്ഞു കുഞ്ഞു ആ
പൊടിക്കുഞ്ഞിന്റെ അമ്മയാണ്. അപ്പോൾ കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് ലവ്ലി?
ആം, അതെനിക്ക് ഒരു പരിധിവരെ പത്താം വളവ് ആ മൂവിയിൽ ഞാനിങ്ങനെ ഒരു കുട്ടിയുടെ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ ഉവ്വ്,
അപ്പോൾ അതെനിക്ക് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഹെൽപ്ഫുൾ ആയി.
പക്ഷേ ഇത് തീരെ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഓരോ കുഞ്ഞുങ്ങളിലെ സ്റ്റേജസ് വളരെയധികം ആ, നമ്മുടെ സ്വഭാവത്തെ ബാധിക്കും. എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അഭിനയിച്ചതുകൊണ്ടാണ്. ഞാൻ റിയൽ ലൈഫിൽ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അഭിനയിച്ചപ്പോൾ ആ ആ സിനിമയിലാണെങ്കിലും കുറച്ചും കൂടി നമ്മളോട് സംസാരിക്കുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു മോളുടെ അമ്മയായിട്ട് അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ വ്യത്യാസം, അത് ഒട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ അവരുടെ ഇമോഷൻ കരച്ചിലൂടെയും ഇതിലൊക്കെ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു കൈക്കുഞ്ഞിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുമ്പോൾ വേറൊരു ക്യാരക്ടറായിട്ട് നമ്മൾ മാറുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് രണ്ട് സിനിമയിൽ അങ്ങനെ ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അത് എനിക്ക് എന്താ പറയുക, ഒരു ചാലഞ്ചിങ് ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇതുവരെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്ത കാര്യമാണ്. അപ്പോൾ നേരെ കൈയോടെ എൻ്റെ കയ്യിലേക്ക് ഒരു കുഞ്ഞിനെയാണ് അവർ തരുന്നത്. അപ്പോൾ അത് മോള് ഭയങ്കര ഈ സിനിമയ്ക്ക് ഭയങ്കര ഒരു മാജിക്കൽ മൊമെൻ്റ് ആയിട്ടാണ് ഞാൻ
അതെ,
ഡെഫിനറ്റ്ലി ഒരു ദൈവികതയുണ്ട്,
എപ്പോഴും പറയുക. കാരണം ഒരു ദൈവികതയുണ്ട്. കാരണം ഈ മോളെപ്പോഴും എന്താണോ ഷോട്ടിന് ആവശ്യം ആ ഇമോഷനാണ് അവളുടെ, ആ മൂഡാണ് അവളുടെ, ആ കുഞ്ഞിൻ്റെ. ഇപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിക്കുന്ന ഒരു ഷൂട്ട് ചെയ്യേണ്ട ഒരു മൊമെൻ്റ് ആണെങ്കിൽ അവൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കരയണമെന്ന് ബിനോയ് അയ്യോ അവളൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ ഓക്കെയാ, ഓട്ടോമാറ്റിക്കലി കരയും.
അവളൊന്ന് കരഞ്ഞു കിട്ടുന്ന ആദ്യ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരു ഗോഡ് അവൾ കരഞ്ഞിരിക്കുള്ളൂ.
എന്നെ ഹഗ് ചെയ്യണം തോന്നുന്ന സമയത്ത് അവൾ എന്നെ ഹഗ് ചെയ്യും.
ഹഗ് ചെയ്യുക മാത്രമല്ല, ഉമ്മയും കൂടെ കൊടുക്കും.
എനിക്ക് ഉമ്മ തരണം എന്ന് ബിനോജേട്ടൻ അവിടെ ഇരുന്ന് ബാക്ക്, എനിക്കിതൊന്നും അറിയില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എന്നെ ഒന്ന് പോയിക്കണേന്ന് വെച്ചിട്ടാണ് ഞാൻ. പക്ഷെ ഞാൻ മാക്സിമം എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ മാക്സിമം അവളുടെ കൂടെ തന്നെ മോസ്റ്റ് ഓഫ് the time ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി എനിക്ക് ഹെൽപ്പായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറും കൂടിയാണ്, ഒരു കുഞ്ഞിൻ്റെ അമ്മയും പിന്നെ ഒരു ജോലിക്ക് പോകുന്ന ഒരു ലേഡിയും. അപ്പോൾ അവിടെ വളരെ ഇൻഡിപെൻഡൻ്റ് ആണ് ഞാൻ. ഹസ്ബൻഡ് വരുമ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തൊരു ഞങ്ങളുടേതായ ഒരു ഇൻറ്റിമസി അല്ലെങ്കിൽ റൊമാൻസ് കാണിക്കുന്ന ഒരു സീക്വൻസുകളുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എനിക്ക് ചെറിയ രീതിയിൽ ഒരു എതിർപ്പ് വരുന്ന ഒരു സീക്വൻസുകൾ. അപ്പോൾ ഇതൊക്കെ ഓരോരോ ഇമോഷൻസിലൂടെ കടന്നു പോകാൻ സാധിച്ചൊരു സിനിമയാണ് എനിക്ക് big ben. അപ്പോൾ ഒത്തിരി ആക്ടിങ് വൈസ് എനിക്ക് വേരിയേഷൻസ് ഉള്ളൊരു, അപ്പോൾ അതെനിക്ക് ചാലഞ്ചിങ് തന്നെയായിരുന്നു. കാരണം ഇതിലൊന്നും ഞാൻ എക്സ്പീരിയൻസ്ഡ് അല്ല.
ഇവിടെ ഒരു ആർട്ടിസ്റ്റിന് ഇടുന്ന യാതൊരു ഫെസിലിറ്റീസും ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ല. ഇവിടെ ക്യാരവനുണ്ട്, അവിടെ ക്യാരവനൊന്നുമില്ല. അപ്പം പല വീട്ടിലും പല റൂമിലൊക്കെ ഇരുന്ന് ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ചില
അത് അതിപ്പോൾ മലയാള സിനിമ ഏത് വന്നാലും അവിടെ ക്യാരവനൊന്നും പ്രൊവൈഡ് ആരും ചെയ്യുന്നില്ല. പിന്നെ ഒരു സോങ് സീക്വൻസിന് വേണ്ടി എനിക്ക് തോന്നുന്നു രണ്ട് കിലോമീറ്ററോളം ഇവരെ നടത്തിച്ച് ഞാൻ.
ഓ
അത് അതൊരു നാലഞ്ച് സെക്കൻഡുള്ള ഷോട്ടാണ്.
ഓ
ആ
അത് എന്ന് പറഞ്ഞാൽ വെറുതെ നടക്കുമല്ല, വണ്ടി പാർക്ക് ചെയ്തിട്ട്
അതൊരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടക്കണം ഒരു ബീച്ച് സൈഡിൽ കൂടെ. അത് നമ്മൾ ക്യാമറയിൽ ലൈറ്റൊക്കെ പിടിച്ചു കേട്ടോ.
ഓ
എല്ലാവരും ഒരുമിച്ച്.
എങ്ങോട്ടാ പോകുന്ന ആൾക്കാർ ചോദിച്ചിട്ട് ചെന്ന് കഴിയുമ്പോൾ മാത്രമാണ് അവിടെ നല്ലൊരു വിഷ്വലുള്ളത്.
വിഷ്വൽ. ആ
ഭയങ്കര.
പക്ഷെ നമ്മളത് ഹാപ്പിയാണ്. നമ്മൾ കാണുന്നത് ഒരു പുതിയ കാഴ്ചയാണ്, അല്ലാതെ കൊണ്ട് എത്തിക്കുന്ന സ്ഥലം വളരെ മോശമായ സ്ഥല സ്ഥലമല്ല.
ആ ആ
നമുക്കത് ഭയങ്കര വണ്ടറായിട്ട് തോന്നുന്ന
പക്ഷെ അങ്ങോട്ട് കാറോ അല്ലെങ്കിൽ വണ്ടി പോകാനുള്ള ആക്സസ് ഇല്ല, നടക്കുക തന്നെ വേണം.
ഇല്ല.
അത് കാരണം ഇത്രയും നടന്നവർ. അതുപോലെ തന്നെ ഒരു സോങ് ഇറങ്ങും കാണാം, ആ
ആ സോങ്ങിന്റെ കാര്യം പറഞ്ഞില്ലേ, ഒരു കരൺ ജോഹർ സിനിമ ഞാൻ കൂടുതൽ അങ്ങനെയൊക്കെ കണ്ടിട്ട് ഞാൻ കണ്ടിരുന്നിട്ടേ ഉള്ളൂ, ഡ്രീം ചെയ്തിട്ടുള്ളൂ.
ഡ്രീം ചെയ്തിട്ടുണ്ട്. ആ
അപ്പം അതുപോലത്തെ പല എന്താ പറയുക ലൊക്കേഷനിൽ ഞങ്ങൾ അഭിനയിച്ച് അവിടെയൊക്കെ നിന്ന് ഡാൻസ് ചെയ്ത് അതൊക്കെ ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ഞാൻ നമ്മൾ സിനിമയിൽ വരുമ്പോൾ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളില്ലോ, എനിക്ക് അങ്ങനത്തെ സോങ് ചെയ്യണം, അല്ലെങ്കിൽ അത് ഞങ്ങൾ ആസ് എൻ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റുകൾക്കൊക്കെ തോന്നുന്ന ചില ക്യൂട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഈ സിനിമയ്ക്കകത്ത് I mean സോങ്ങിലൊക്കെ ഞങ്ങൾ ചെയ്തു.
ഉം, മനസ്സിലായി. ആ മനസ്സിലായോ? ചെയ്തിട്ടുണ്ട്.
കാരണം എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ അത് എവിടെയായിരുന്നു ആ മെയിൻ അവിടെ എല്ലാവരും സിറ്റിക്കകത്ത് ഞങ്ങൾ മാത്രം ഇങ്ങനെ റൗണ്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട്.
ട്രഫാൽഗർ സ്ക്വയർ സിറ്റിക്കകത്ത്, ഇൻസൈഡ് the city,
അത് എല്ലാവരും നോക്കുക അവിടെ ഉള്ളവരൊക്കെ. ഞങ്ങളപ്പോൾ ഞങ്ങൾ എന്നിട്ട് പറയും നമ്മൾ ലണ്ടനിൽ വന്നിട്ടാണ്.
ലണ്ടനിൽ.
I mean അതൊക്കെ നമ്മൾ ഈ കരൺ ജോഹർ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ.
ഉം.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സിനിമയ്ക്കകത്ത് ഇതൊക്കെ നടക്കും.
ഓക്കെ.
അത് അതിനകത്ത് വേറൊരു ഫാക്ട് എന്നാൽ നമ്മുടെ നാട്ടിലേക്ക് ഈ അതിർവരമ്പില്ല, കണ്ടത്തിൻ്റെ പാടെന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ഇത്ര എഡ്ജേ ഉള്ളൂ, ചുറ്റും
ആ ആ
ഓ
കടലാണ്. ഈ എഡ്ജ് കൊണ്ടിരുന്നിട്ടാണ് നമ്മൾ ഡ്രോൺ ഷോട്ട് എടുക്കുന്നത്. അപ്പം
അത് ഭയങ്കര സ്റ്റീപ്പാ, നമ്മൾ ആ വരമ്പിന്റെ
ഡേഞ്ചറസ് ഏരിയ ആണ്. അവരവിടെ അവിടെ വെച്ചിട്ടുണ്ട്.
അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ
അത്രയും വീതിയുള്ളൂ.
തീർന്നു.
അല്ല, അവരൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഡേഞ്ചറസ് പ്ലേസ് ആണ്, അങ്ങനെ പോകരുതെന്നും പറഞ്ഞിട്ടുണ്ട്.
തീർന്നു, ഡേഞ്ചർ സോണാണ്.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി
ആ,
അവിടെ പോയി
നിർത്തി ഷൂട്ടൊക്കെ ചെയ്തു.
ഡ്രോൺ പറപ്പിച്ചിട്ട് കാറ്റ് കാറ്റ് പിടിക്കുന്നു.
ജീവൻ മരണ പോരാട്ടമായിരുന്നു സത്യത്തിൽ, അല്ലേ?
പോരാ.
അതെ, പക്ഷെ എൻജോയ് ചെയ്താ ചെയ്തതെന്ന് മാത്രം.
പക്ഷെ ആ ഭംഗി നമ്മൾ എഡിറ്റ് എഡിറ്റ് ചെയ്ത് ടേബിളിൽ വരുമ്പോഴത്തേക്കും ആ ഷോട്ടിൻ്റെയൊക്കെ ഭംഗി.
അതിനകത്ത് ഞങ്ങൾ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് കറങ്ങുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അതിനകത്ത് നടുപിടിച്ചാണ് ഉള്ളത് വീണത് മോള്.
ആ, എന്തോ വീണിരുന്നു എന്ന് കേട്ടു,
അത്
സോങ്ങിൻ്റെ ഇടയിൽ ഇപ്പം അതിങ്ങനെ ഒരാൾ വാക്ക് ചെയ്ത് വരുമ്പോൾ ഞാൻ നമ്മളിങ്ങനെ നോക്കി നോക്കി പുറകിലേക്ക് പോകുന്നൊരു സീനായിരുന്നു.
അപകടം.
അപ്പം ഞാൻ അത് ഡി ഒ പി, ഇതിൻ്റെ ഡി ഒ പി ആണ്, കുറച്ചും കൂടി
അത് ഞാനല്ല കേട്ടോ, നമ്മുടെ ഡി ഒ പി ആണ്. അതിഥി കുറച്ച് ബാക്ക് കുറച്ച് ബാക്ക് എന്ന് പറഞ്ഞു.
തള്ളിട്ടു.
ബാക്കിലോട്ട് ഒരു പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞു പറഞ്ഞ് ഞാൻ പിന്നെ എനിക്ക് ഓർമ്മയില്ല, ഞാൻ താഴെ കിടക്കുന്നതാണ് എനിക്ക് ഓർമ്മയുള്ളൂ.
അയ്യോ.
ഞാനും പിന്നെ അവിടുത്തെ കുറേ ഫോറിനേഴ്സ് ഇങ്ങനെ സൈക്ലിംഗ് എന്തൊക്കെ ഉണ്ടായിരുന്നു.
ഏതായാലും അതെ, ഒരു ക്രെഡിറ്റ് ഉണ്ട്. അത് ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ട് ലണ്ടൻ ബ്രിഡ്ജിന് താഴെ നടുവിടിച്ച് നടുവീണ
നടുവൊടിഞ്ഞ് വീണ.
വീണ നായിക.
അതുകൊണ്ട് മൂന്ന് ദിവസം എനിക്ക് അവിടെ ഓഫ് കിട്ടി.
പിന്നെന്തോ മോഷണ ശ്രമമൊക്കെ ഉണ്ടായിന്ന് കേട്ടു.
ആ
ശ്രമോ ശ്രമമല്ല,
മോഷ്ടിച്ചു.
മോഷ
കൊണ്ടുപോയി.
കൊണ്ടുപോയി.
കൊണ്ടുപോയി
ആ അതാ പറഞ്ഞ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പോലും ഞങ്ങൾ നെക്സ്റ്റ് ഡേ ഷൂട്ടിന് അറിഞ്ഞില്ല.
അതെ, ഞങ്ങളൊരു ദിവസം രാവിലെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ യൂണിറ്റ് വണ്ടി ഇല്ല ലൊക്കേഷൻ. ആ യൂണിറ്റ്
കൊണ്ടുപോയി,
ആ
ഒരു
വണ്ടിയോടെ പൊക്കി
നൈറ്റ് ഷൂട്ട് നടക്കുകയാണ്.
പാകിസ്ഥാൻ
നൈറ്റ് ഷൂട്ട് നടക്കുമ്പോൾ അറിയാലോ ലൈറ്റ്സ് എക്യുപ്മെന്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം രണ്ട് ക്യാമറ ഒഴികെ എന്തെല്ലാം എക്യുപ്മെന്റ്സ് ഷൂട്ടിങ്ങിന് ആവശ്യമുണ്ടോ, ആ ഇൻക്ലൂഡിങ് സാൻഡ് ബാഗ്, സീ സ്റ്റാൻഡുകൾ, പിന്നെ വളരെ എക്സ്പെൻസീവ് ലൈറ്റ്സ് ഉണ്ട്, ആസ്ട്രാ ലൈറ്റ്സ് എന്ന്
എല്ലാം കൊണ്ടുപോയി. ഓ,
ഒരാണിയെങ്കിലും വെച്ചിട്ട് പോയാ.
പറയുന്നത്.
എത്രയോ ഒരു ക്രോർ
അതെ, അഞ്ച് ലക്ഷം രൂപയാണ് ഒരു ലൈറ്റ്സിന്. അങ്ങോട്ട് അഞ്ച് സെറ്റ് ഉണ്ടായിരുന്നു.
അതെല്ലാം കൊണ്ടുപോയി.
ഒരു പാകിസ്ഥാനിയാണ് അത്.
അതെല്ലാമായിട്ട് ആ വണ്ടി അങ്ങ് പോയി.
അദ്ദേഹം ഭയങ്കര ഹുഡൊക്കെ ഇട്ട് സൈലന്റ് ആയിട്ടൊക്കെ എപ്പോഴും ലൊക്കേഷനിൽ കാണുന്ന കാണാം.
ഇരിക്കുന്ന മനുഷ്യനാണ്.
അപ്പം ഞാൻ എന്ത് ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരാളാ,
അച്ചോ, അയ്യോ,
ഞങ്ങൾ എന്നും കാണുമ്പോ ഹലോ ഹായ് ഇങ്ങനെ പറയുന്ന ആളായിരുന്നു.
എന്ത് ക്യൂട്ടാണെന്നൊക്കെ എപ്പോഴും ഒരു ഹായ് ഗുഡ് മോർണിംഗ് വളരെ ഡീസൻ്റ് ആയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ എന്ത് എന്ത് ഡീസൻ്റ് അയാൾ, എന്ത് ഡിസിപ്ലിൻ ആണ് ആ അയാളാണ്.
അയാളുടെ അലമ്പ് ഒരു ബഹളവും ഇല്ല, സ്വസ്ഥമായിട്ട് മൂലക്കിരിക്കുന്നത് എന്ത് രസമാന്നൊക്കെ ഞങ്ങൾ എപ്പോഴും പറയും.
ഒരു ബഹളം ഇല്ലാണ്ട് കൊണ്ടുപോയി.
ആ
ആളത്
രാവിലെ കൊണ്ടുപോയി.
ആരും അറിഞ്ഞില്ല.
നൈസായിട്ട് കൊണ്ടുപോയി.
അവിടുത്തെ പോലീസാണെങ്കിൽ ഭയങ്കര എക്സലൻറ്റ് പോലീസാണ്.
പക്ഷെ അതിൻ്റെ
ഇത് മാത്രം കിട്ടിയില്ല,
ആ, ഓക്കെ, ഇത് കിട്ടിയില്ല, തിരിച്ചു കിട്ടിയില്ല.
ഇത് മാത്രം കിട്ടിയില്ല. പത്ത് ദിവസം കഴിഞ്ഞ് എവിടെയോ അബണ്ടൻ്റ് ആയിട്ട് ആ വണ്ടി കിട്ടി, എം ടി ആയ രീതിയിൽ സാധനം
ആ, സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല, അങ്ങനെ
കിട്ടിയിട്ടില്ല.
ആ
അപ്പം ഞങ്ങൾക്ക് അതെ ഈ അത് നൈറ്റ് ഷൂട്ടല്ലേ, അപ്പം ഞങ്ങൾക്ക് ഈ ഇത്രയും ലൈറ്റ്സ് റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞു.
വലിയ ഒരു തുക നഷ്ടം ഉണ്ടായിരുന്നു.
ആ
പെട്ടെന്ന് അതെല്ലാം അടുത്ത കമ്പനി പോയി വാങ്ങേണ്ടി വന്നു. വാങ്ങേണ്ടല്ലേ പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഈ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ഞാൻ അറിയുന്ന മോഷണം പോയി എന്ന് അറിയുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നു ഓ കഴിഞ്ഞു കഥ, തിരിച്ചിനി പാക്ക് ചെയ്ത് വിടുമായിരിക്കും.
നാട്ടിലേക്ക്.
കാരണം അത്രയും വലിയൊരു തുകയുടെ ഒരു സംഭവങ്ങളാണ് പോയിരിക്കുന്നത്, ചെറിയ വിലയുടെ അല്ല, ഒരു കോടിക്കകത്ത്.
അതെ, ഓൾമോസ്റ്റ് വിശ്വസിക്കാൻ പറ്റില്ല, ഒരു കോടി രൂപയ്ക്കധികം വിലയുള്ള സാധനങ്ങളാണ് കളവ് പോയത്.
അയ്യോ,
അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ അനുചേട്ടാ അപ്പോൾ ഓക്കെ പോവാം, ഇനിയിപ്പോൾ എന്തായാലും വന്നൊന്നും കംപ്ലീറ്റ് ആവില്ല. പക്ഷേ നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് ഷൂട്ടുണ്ടായിരുന്നു.
അല്ല, അതൊക്കെ പിന്നെ സമാധാനമുണ്ട്.
ഷൂട്ട് തീർച്ചയായിട്ടും.
അത് ഒരു ഓവർനൈറ്റ്
അതിഥി വീണ സമയത്താണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ആയത്. കാരണം ഞാൻ ആലോചിക്കുകയാണ്, എയർ ആംബുലൻസ് എന്ത് ബില്ല് വരുമോ.
വീണ സമയത്തല്ലേ?
ഞാനങ്ങനെ
വീണ സമയത്ത് ഇനി എയർ ആംബുലൻസ് എടുത്ത് വേണമല്ലോ ലണ്ടൻ സിറ്റിക്ക് അന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ.
ആ
പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ റെസ്റ്റ് എടുത്തൊക്കെ മാറി. ആളുടെ വൈഫൊക്കെ ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങ് മാറി, പരിക്കൊന്നുമില്ലാതെ മാറി.
ആ പരിക്കൊന്നും ഉണ്ടായില്ല. ശരി, ഇപ്പൊ നേരത്തെ പറഞ്ഞു ഒന്നിലൊരു വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, കോംപ്രമൈസ് ഒരു കാര്യത്തിലും ക്വാളിറ്റി ചെയ്തിട്ടില്ല.
അപ്പം അതെ അതെ. ഉം. അപ്പൊ ആ ഒരു ആ, വിട്ടുവീഴ്ച ചെയ്യാത്ത ആ ഒരു സംഭവം അതെന്തായാലും പ്രേക്ഷകരെ ഏറ്റെടുക്കട്ടെ. ബിഗ് ബെൻ വലിയ വിജയമാവട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
Thank you, thank you.
Thank you, thank you.
Thank you, thank you so much.
Thank you.